സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം സർവർക്കും ലഭിക്കട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. നമ്മൾ ഇന്നലെ അഴകിയ മണ്ഡപം അഴകിയ മണ്ഡപത്തിൽ നിന്ന് മാർത്താണ്ടായിരുന്നു എത്തേണ്ടത്. അങ്ങനെ നമ്മൾ മാർത്താണ്ഡം എത്തി. അവിടുന്ന് അഞ്ചാം തീയതി പാറശാല ആണ് എത്തേണ്ടത്. അപ്പോൾ നമ്മളിന്ന് ഓൾറെഡി പാറശാല എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് പോകാനുള്ളത് പാറശാല ടു കാഞ്ഞിരംകുളമാണ്. നാളെയാണ്, ആറാം തീയതിയാണ് നമ്മൾ അവിടെ എത്തേണ്ടത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ അഞ്ചാമത്തെ ദിവസം, ഇന്ന് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച നമ്മൾ പാറശാലയാണ് എത്തേണ്ടത്. ഓൾറെഡി നമ്മൾ എത്തിക്കഴിഞ്ഞു രാവിലെ തന്നെ. ഇനിയിപ്പോൾ നമുക്ക് പാറശാലയിൽ നിന്ന് കാഞ്ഞിരംകുളത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അതിൻ്റെ ഇടയ്ക്ക് അതിനൊരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും കാഞ്ഞിരംകുളം എത്താൻ സാധ്യതയില്ല, എന്നാലും നമ്മൾ ശ്രമിക്കാം. അതുപോലെ എട്ടാം തീയതി കാഞ്ഞിരംകുളത്ത് നിന്ന് കോവളത്തേക്ക് എത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒമ്പതാം തീയതി കോവളം ടു തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്ത് ആരൊക്കെയോ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, അവർ സ്വീകരിക്കാനും അതുപോലെ കൂടെ നടക്കാനൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഒമ്പതാം തീയതിയാണ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടത്തേക്ക് പത്താം തീയതിയും കഴക്കൂട്ടത്ത് നിന്ന് ആറ്റിങ്ങലേക്ക് പതിനൊന്നാം തീയതിയാണ്. ആറ്റിങ്ങൽ അവിടുന്ന് പാരിപ്പള്ളി വരെ നമ്മൾ പന്ത്രണ്ടാം തീയതി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ഞായറാഴ്ച വന്നിട്ടുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ പതിമൂന്നാം തീയതി പാരിപ്പള്ളി ടു കൊട്ടിയം. കൊല്ലത്താണ് കുറേ പേര് നമ്മളോട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തെത്തുന്നത് നമ്മൾ പതിനാല് പതിനഞ്ച് തീയതികളിൽ കൊല്ലത്ത് നമ്മളുണ്ടാവും. അപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി അറിയാനും ബുക്കിനെ പറ്റി മനസ്സിലാക്കാനും ഒക്കെ ഒന്നിച്ച് ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പതിനാലും പതിനഞ്ചും ഞായറും തിങ്കളും അവിടെ നമുക്ക് ചിലവഴിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു പേജ് എടുക്കണ്ടേ? ഇതാണ് സത്യവേദസാരങ്ങൾ. ഇതിന് ആയിരത്തിയെട്ട് പേജുണ്ട്. ഇതിൽ ഓരോ പേജിലും ബൈബിളും ഖുറാനും ഗീതയും മനുസ്മൃതി അതുപോലെ പ്രവാചക വചനങ്ങൾ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഒരു പേജ് വായിച്ചാൽ എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചതുപോലെ ഒരു മനസമാധാനമൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിന്ന് എന്താണ് നമ്മളോട് ഇന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത് ഈ വേദഗ്രന്ഥ ഈ സത്യവേദസാരങ്ങളിൽ ആയിരത്തി നാനൂറ്റി ഇരുപതാമത്തെ വേദസാരമാണ്. അതിങ്ങനെ പറയുന്നു: സജ്ജനങ്ങളെ, നിങ്ങളെല്ലാവരും ബുദ്ധിവർദ്ധകങ്ങളായ വേദവചനങ്ങളും ഉപകാരപ്രദവും നല്ലതുമായ വ്യാകരണങ്ങളും ഉത്തമങ്ങളായ ശാസ്ത്രങ്ങളും വേദസാര നിഗമനങ്ങളും നിത്യവും പാരായണം ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ ദിവസവും ഒരു പേജെങ്കിലും വായിക്കണം എന്നുള്ളത്. അപ്പം എന്നും നമുക്ക് ഇത്രയധികം ഒന്നും വായിക്കാൻ പറ്റില്ലെങ്കിലും നമുക്കെല്ലാം ഒരു വായിച്ച ഒരു സംതൃപ്തി ലഭിക്കാനും നല്ലതാണ് എന്നും ഒരു പേജ് വായിക്കുക. അത് തന്നെയാണ് ഇതിൽ പറയണതും. സജ്ജനങ്ങളെ, നിങ്ങളെല്ലാവരും ബുദ്ധിവർദ്ധകങ്ങളായ വേദവചനങ്ങൾ, വേദവചനങ്ങൾ ഏതും ആയിക്കോട്ടെ, അത് ഉത്തമ വേദവചനങ്ങളാണെങ്കിൽ നമ്മുടെ ബുദ്ധി വർദ്ധിക്കും, ഉറപ്പാണ്. എവിടുന്ന് കിട്ടിയാലും കുഴപ്പമില്ല.
അത് ഉപകാരപ്രദവും നല്ലതുമായ വ്യാകരണങ്ങളും അതിനാളുകൾ വിസ്തരിച്ചിട്ടുണ്ടാവും. അതും ഉത്തമങ്ങളായ ശാസ്ത്രങ്ങളും, ശാസ്ത്രങ്ങൾ പലതുമുണ്ട്. അപ്പോൾ അതിൽ ഉത്തമങ്ങളായ ശാസ്ത്രങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ശാസ്ത്ര ഗ്രന്ഥം എടുത്ത് നമ്മൾ നോക്കിയാൽ അത് ഉത്തമമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഉത്തമങ്ങളായ ശാസ്ത്രങ്ങളും വേദസാര നിഗമനങ്ങളും. അപ്പോൾ ഒരാളൊരു വേദഭാഗം വായിച്ചു, അപ്പോൾ അയാൾക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. ആ കാര്യം അയാൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, അത് എഴുതി വയ്ക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രചരിപ്പിക്കുക. നമ്മളിപ്പോൾ അതാണ് ചെയ്തത്. അതിനെപ്പറ്റി തന്നെയാണ് പറയുന്നത്. അത് വേദസാര നിഗമനങ്ങളും നിത്യവും പാരായണം ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. എന്നും വായിക്കണം. നമ്മുടെ ബുദ്ധിയിൽ എപ്പോഴും ഇങ്ങനെ മറവി കൂടുതലാണ് എല്ലാവർക്കും. അപ്പോൾ ഇത് എന്നും വായിച്ചുകൊണ്ടിരുന്നാൽ നമ്മളത് ബുദ്ധി ഇങ്ങനെ വർദ്ധിച്ച് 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 വരും. ബുദ്ധി മാത്രമല്ല, നമുക്കൊരു അനുഗ്രഹം കിട്ടും, മുഖത്തൊരു പ്രകാശമൊക്കെ ഉണ്ടാവും. മനുഷ്യർ ശാസ്ത്ര വിഷയങ്ങളെ വേണ്ട വിധം നിത്യവും അഭ്യസിക്കുകയാണെങ്കിൽ, ശാസ്ത്രീയ വിഷയങ്ങളെ നിത്യവും നമ്മൾ അഭ്യസിക്കണം. ഒരു ദിവസം നമ്മളത് ചെയ്തു പിന്നെ അത് മറന്നു, അങ്ങനെ പാടില്ല. നിത്യവും അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ജ്ഞാനം വർദ്ധിച്ച് ഉജ്ജ്വലമായി തീരുന്നതാണ്. വളരെ അർത്ഥവത്തായ ഒരു വാക്കാണിത്. എവിടുന്ന് കിട്ടിയെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓരോ വിഷയങ്ങൾ നമ്മൾ ശാസ്ത്രീയമായ വിഷയങ്ങളെ ദിവസവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജ്ഞാനം വർദ്ധിച്ച് അത് ഉജ്ജ്വലമായി തീരുന്നതാണ്. നമ്മുടെ ജ്ഞാനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ശാസ്ത്രങ്ങൾ ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞെന്ന് കരുതി പഠനം ഉപേക്ഷിക്കരുത്. കുറച്ച് നേരത്തെ പറഞ്ഞുള്ളൂ, ശാസ്ത്രങ്ങൾ നമ്മൾ ഒരിക്കൽ പഠിച്ചു പിന്നെ അത് പഠിച്ചതല്ലെന്ന് വിചാരിച്ച് ഉപേക്ഷിക്കരുത്. നിങ്ങളത് വീണ്ടും എടുത്ത് വായിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ പഠിച്ച് അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവ അഭ്യസിച്ചു കൊണ്ടേയിരിക്കണം ദിവസവും. നിരന്തരമായുള്ള സത്യവേദ ശാസ്ത്രങ്ങളുടെ അഭ്യസനം മൂലം നിങ്ങളുടെ ജ്ഞാനത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്ഞാനം, എല്ലാവരിലും ജ്ഞാനം ഉണ്ടാവും, അത് പല അളവിലായിരിക്കുന്നു മാത്രം. അപ്പോൾ നമുക്ക് ലഭിച്ച ജ്ഞാനം വീണ്ടും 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 വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ദിവസവും അതിനെ നമ്മൾ അഭ്യസിച്ചുകൊണ്ടേയിരിക്കണം. ഇത് പറഞ്ഞിട്ടുള്ളത് എവിടുന്നാണെന്നറിയോ? മനുസ്മൃതിയിൽ നിന്നാണ്. അപ്പോൾ ഈ മനുസ്മൃതിയിലുള്ള ഇതേ വചനം നമുക്ക് പല വേദഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഭാഗം നമുക്ക് മനുസ്മൃതിയിൽ നിന്നുള്ളതാണ്. അടുത്ത വേദഭാഗവുമായി ഇപ്പം ഇതിൻ്റെ തൊട്ട് താഴെയുള്ളത് ബൈബിളിൽ നിന്നാണ്, അത് നാളെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഒരുപാട് പേര് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ചില സഹോദരങ്ങൾ നിങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടും അതുപോലെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ യാത്ര നമ്മളിവിടെ തുടങ്ങും. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ നാസർ ഭായ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് ഇന്ന് സത്യവേദ സാധനങ്ങൾ വായിക്കാനുള്ള ആ ഒരു ആകാംക്ഷയോടുകൂടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇന്ന് എന്താണ് അദ്ദേഹത്തിന് കിട്ടാന്നറിയില്ല. നമുക്ക് നോക്കാം എന്താണ് കിട്ടുന്നത് എന്ന് നോക്കാം. അതേപോലെ അദ്ദേഹത്തിന് നമ്മളോട് ഈ യാത്രയെ പറ്റി എന്താണ് പറയാനുള്ളതെന്നും കൂടി നമുക്ക് നോക്കാം.
ഈ യാത്രയുടെ അഞ്ചാം ദിവസത്തിലാണ്. ഈ അഞ്ചാം ദിവസത്തിലും ഈ യാത്രയിൽ എനിക്ക് ഒരുമിച്ച് പോകാൻ സാധിച്ചതിൽ വളരെ സന്തോഷത്തിലാണ് ഞാൻ. ആ സന്തോഷവും ഈ ഓരോ വചനങ്ങൾ കേട്ട് അതിൻ്റെ ഒരു ആസ്വാദനത്തിലും കൂടിയാണ് ഞാൻ. അപ്പം ഞാനിത് ഒരു വചനം വായിക്കാൻ വേണ്ടിയിട്ട് തുറക്കുകയാണ്. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന പേജ് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പേജാണ്. ഈ ഇതിൽ ഒരു വചനമാണ്, നിങ്ങളുടെ നിർബന്ധ കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ വ്യാമോഹം കാരണമായി അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനം ത്യാഗമാകുന്നില്ല, അത് തമോ ഗണത്തിലുള്ള പ്രവർത്തനം മാത്രമാകുന്നു. ഗീതയിലെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ ചില വാക്കുകളാണത്. ഇതിൽ പറയുന്നത് നിർബന്ധമായ കർമ്മങ്ങൾ നമ്മൾ നിരന്തരമായി ചെയ്യണം. അങ്ങനെ നിരന്തരമായി ചെയ്യുന്ന ഒരു കാര്യമാണ് ത്യാഗം എന്ന് പറയുന്നത്. അതൊരിക്കലും മുറിയാൻ പാടില്ല. നമ്മൾ തോന്നുമ്പോൾ ചെയ്യുന്ന അതിന് വലിയ പ്രസക്തിയില്ല, അത് നമ്മളിഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ആ നിർബന്ധമായ കർമ്മങ്ങൾ, അത് ഏത് മത കർമ്മങ്ങളായാലും ശരി, ചെയ്യുന്നതിനെ നിരന്തരമാക്കലാണ് ത്യാഗം. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ വചനം നമുക്ക് നിത്യജീവിതത്തിലെ ഓരോ കർമ്മങ്ങളും അത് നിരന്തരമായി ചെയ്യുകയും അതിൻ്റെ മധുരവും ആസ്വാദനവും അതിലേക്ക് എത്താൻ ഈ ഒരു നിരന്തരമായി ചെയ്യുന്ന ആ കർമ്മങ്ങളിൽ അത് അത് അതിലേക്ക് എത്തും. അത് നിങ്ങളോട് പറയാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഞങ്ങളിപ്പോൾ കേരളത്തിൻ്റെ ഇവിടെ ബോർഡ് കാണാം, welcome to Kerala. ഞങ്ങൾ യാത്ര തുടരുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു ആസ്വാദനത്തിലേക്ക് നിങ്ങൾ കടന്നു വായു. ഇതിൻ്റെ മധുരം ഞാൻ അനുഭവിക്കുന്നുണ്ട്, നിങ്ങളും അനുഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.